കുഞ്ഞുമണികളെ, ഇന്നലെ അപ്പം പറഞ്ഞെന്തേ? ഇന്ദ്രന് വേണ്ടി യാഗത്തിനൊരുക്കിയത് പർവ്വതത്തെ പൂജിക്കാൻ ഒരുങ്ങി. പർവ്വതത്തെ പൂജിച്ചു കഴിഞ്ഞപ്പോ ഉണ്ണിക്കണ്ണൻ എന്താ പറഞ്ഞറിയോ? പർവ്വതത്തിന് മാത്രം നമ്മൾ പൂജിച്ചാ പോരാ, കാരണം നമ്മളുടെ ഈ വൃന്ദാവനത്തിലുള്ള ഓരോ ഗോപസ്ത്രീകളുടെയും ജീവിതം കഴിയണ പശുക്കളെ മേച്ചുകൊണ്ടാ. അപ്പം നമ്മൾക്ക് ഗോപൂജയും നടത്തണം എന്ന് പറഞ്ഞു. ബാക്കിയുള്ളതൊക്കെ എന്ത് ചെയ്തു? ഉള്ള പശുക്കളെയൊക്കെ നിരത്തി നിർത്തി ഓരോ പശുവിനും ഓരോ വിധത്തിലുള്ള മാലകള് അവര് അവിടെ ഞാൻ പറഞ്ഞില്ലേ ഇഷ്ടം പോലെ കാട്ടുപൂക്കളും എല്ലാ പൂക്കളും ഉണ്ട്. ആ പൂവുകൊണ്ടൊക്കെ ഭംഗിയിൽ ഓരോ മാല കെട്ടി. എന്നിട്ട് ആ മാല കെട്ടിയിട്ട് ഓരോ ഗോ പശുവിനും പശുക്കുട്ടിക്കും കഴുത്തിലിട്ട് കൊടുത്തു. അതിൻ്റെ പുറമെ ഈ ഉണ്ടാക്കി വെച്ച സാധനങ്ങളൊക്കെ പശുവിനും പശുക്കുട്ടികൾക്കും ഗോപൂജയും. അതും നമ്മളെ ഗോമാതാവാണ്, നമുക്ക് എല്ലാം തരുന്ന ആളാണ് ആര്? ഗോമാതാവ്. ആ ഗോമാതാവിനും അത് കഴിഞ്ഞ് ഭൂമി ദേവിക്കും, പിന്നെ ഈ ഭൂമി ഉള്ളതിനോടല്ലേ നമുക്കെല്ലാം ലഭിക്കുന്നത്. അതുപോലെ പർവ്വതത്തിനും വൃക്ഷലതാദികൾക്കും എന്തിനു പറയണു, അവിടെയുള്ള ഓരോ ചരങ്ങൾക്കും അചരങ്ങൾക്കും ചരാചരങ്ങൾക്കെല്ലാം തന്നെ ചലിക്കുന്നവർക്കും ചലിക്കാത്തവർക്കും ഒക്കെ എന്ത് ചെയ്തു? ഉണ്ണിക്കണ്ണൻ പൂജ ചെയ്തോളാൻ പറഞ്ഞു. ഇവരൊക്കെയാണ് നമ്മളെ പിന്നെ ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തരുന്നത് എന്ന് പറഞ്ഞ് ഈ പശുക്കുട്ടികളെയൊക്കെ വിളിച്ച് നിർത്തി അവർക്ക് വേണ്ട പോലെ ഭക്ഷണങ്ങളെല്ലാം കൊടുത്തു. എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ? പശുക്കുട്ടികൾക്ക് ഇഷ്ടാവില്ലേ അവർക്ക് വേണ്ട സാധനങ്ങൾ? ഞാൻ പറഞ്ഞില്ലേ ആദ്യം ഓരോന്ന് ഉണ്ടാ, ചക്കപ്പഴമുണ്ട്, മാമ്പഴമുണ്ട്, അങ്ങനെയുള്ള പഴങ്ങളും ചോറ് വെച്ചിട്ടുണ്ട്, കഞ്ഞി, എന്താ അവർക്ക് വേണ്ടത് വെച്ചാൽ അത് ഓരോരുത്തർക്കും കൊടുത്തു. പിന്നെ പിന്നെ പർവ്വതത്തിൻ്റെ അതേ രൂപത്തിൽ നിന്ന് ഉണ്ണിക്കണ്ണനും വേണ്ടതെല്ലാം സ്വീകരിച്ചു. അപ്പം അവിടെ ഉള്ളവർക്കൊക്കെ സന്തോഷായി. അത് ഇവർക്ക് മാത്രം സന്തോഷമായാൽ മതിയോ? എല്ലാവരെയും അനുഗ്രഹിക്കുകയും ചെയ്തു. അടുത്ത വർഷം നല്ല പോലെ ഞങ്ങൾ മഴ വർഷിച്ചോളാന്ന്. അപ്പോഴാണ് ഇന്ദ്രൻ വിചാരിക്കുകയാണ്, എന്ത് സാധാരണ എല്ലാ സമയ വർഷവും എനിക്ക് തരാറുള്ള പൂജയ്ക്ക് എന്താ ഇപ്രാവശ്യം വിളിക്കണ കേൾക്കാത്തതെന്ന് വിചാരിച്ച് ഇന്ദ്രഭഗവാൻ ഒന്ന് അവിടുന്ന് ഭൂമിയിലേക്കൊന്ന് നോക്കി. എന്താ ഇപ്പൊ അവിടെ കാണുന്നത്? എനിക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള പൂജാദ്രവ്യങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ഈ സാധനങ്ങളെല്ലാം ഒന്നുമില്ല, ഒക്കെ കാലിയായിണ്ട്, പാത്രം ശൂന്യ. കാരണം എന്താ? ഉണ്ണിക്കണ്ണനും ഗോ ഗോ മാതാക്കളും ഗോ കുട്ടികളും പശുക്കുട്ടിയും പശു പശുവിൻ്റെ അമ്മമാരും അവിടെ ഉള്ള എല്ലാവരും കഴിച്ച് എല്ലാ പാത്രങ്ങളും ശൂന്യായി കിടക്കണതാണ് ആകാശത്ത് നിന്ന് ഇന്ദ്രഭഗവാൻ നോക്കിയപ്പം കണ്ടത്. നമുക്കാണെ ദേഷ്യം വരില്ലേ കുട്ടികളെ? നമുക്ക് നമ്മൾക്ക് ചോറ് സ്ഥിരം തരണയാള് തരാതിരുന്ന. അപ്പൊ ഇന്ദ്രഭഗവാൻ അങ്ങോട്ട് ദേഷ്യം വന്നു.
അപ്പോ അങ്ങനെ ഇന്ദ്രഭഗവാൻ താഴേക്ക് അങ്ങനെ നോക്കിക്കൊണ്ട് അവിടെ നിക്കട്ടെ ട്ടോ. ബാക്കി നാളെ പറയാം.